ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് പത്മനാഭപുരം കൊട്ടാരത്തിലാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്ലേസാണ് ഇവിടെ. കുറേ നാളായി ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹം.
നമ്മളിത് ഈ പാലസിലേക്ക് എത്തിയിട്ടോ. ടിക്കറ്റ് കൗണ്ടർ അവിടെ നിന്ന് നമ്മൾ ലേറ്റായി. അപ്പൊ പിന്നെ ടിക്കറ്റ് വേഗം എടുക്കാം. ഉണ്ണി വേഗം വാ, ടിക്കറ്റ് വേഗം എടുക്കാന്ന് വിചാരിച്ചു. ഭാഗത്തായിട്ടേ ചെരുപ്പ് കൊടുക്കണം കേട്ടാ. ഞാനത് ചെരുപ്പ് ഊരാനറിയാണ്ട് എവിടെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഞാനത് ഇട്ടിട്ട് പോയി. അപ്പൊ അടുത്ത സെക്യൂരിറ്റിയാണ് പറഞ്ഞത് ഇവിടെ ചെരുപ്പ് ഇവിടെ സൂക്ഷിക്കണം. ഹലോ, അപ്പോഴേ അഞ്ച് രൂപയാട്ടോ ചാർജ് ഉള്ളത് ചെരുപ്പ് സൂക്ഷിക്കാൻ. ഇനി ടിക്കറ്റ് എടുക്കണം. നാലര വരെയാണ് ടൈം ഉള്ളത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ നാല് ഇരുപതായിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ടിക്കറ്റ് എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വന്നു. അപ്പം ഞാൻ ഇനി ആകെ രണ്ടുപേരൊക്കെ ഞങ്ങൾ ആ നിൽക്കണ ചേട്ടനും ഞങ്ങളൊക്കെ തന്നെ കയറാനുള്ളൂ. കാരണം ക്ലോസിങ് ടൈം ആണല്ലോ. അപ്പം എനിക്കും രഞ്ജേട്ടനും മാത്രമേ ടിക്കറ്റ് എടുക്കേണ്ടി വന്നുള്ളൂ.
നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തു.
പിന്നെ
ഇനി ഇത് അവിടെ എൻട്രൻസ് ആണ്. അപ്പൊ രഞ്ജുവേട്ടൻ തന്നെ വെയിറ്റ് ചെയ്യാം. രഞ്ജുവേട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ദേ ഇതാണ് എൻട്രൻസ് കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ അവർ വേഗം വേഗം ഇറങ്ങി കയറിക്കോളാൻ പറഞ്ഞു കേട്ടോ. ഇവിടെ വന്ന് ഞാനിതിൻ്റെ വീഡിയോ എടുത്തപ്പോഴാണ് അവിടുത്തെ ആൾക്കാർ പറയണേ മൊബൈൽ ക്യാമറയിൽ വീഡിയോ എടുക്കുകയാണെങ്കിലും ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ടോക്കൺ എടുക്കണം. അപ്പോൾ അതെടുക്കാൻ രഞ്ജേട്ടൻ ഓടിപ്പോയി. അപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കണ ചേച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു തരായിരുന്നു. അപ്പോൾ ഇവിടെയാണ് എന്താ പറയുക ചർച്ചകളൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം. അപ്പോൾ ഈ കുറേ സുഗന്ധ സുഗന്ധദ്രവ്യങ്ങൾ ആ അതൊക്കെ ഇട്ടിട്ടാണ് ഇവരിവിടെ എന്താ ഈ ചർച്ചയ്ക്ക് ഇരിക്കണ സമയത്ത് ഒരു വെള്ളത്തിൽ എന്താ രാമച്ചം തുളസി അങ്ങനെ മണമുള്ള എല്ലാ ഇലകളൊക്കെ ഇട്ട് അവിടെ ഇരിക്കും അത്ര. അപ്പോൾ കാറ്റൊക്കെ ഇതിലേ വരുമല്ലോ, പണ്ട് കരണ്ടൊന്നുമില്ലല്ലോ. പിന്നെ ഇതിൻ്റെ മേൽഭാഗത്തിന് കുറേ കഥകളൊക്കെ ഇട്ടിട്ട് അതൊക്കെ ചേച്ചി പറഞ്ഞു തന്നിരുന്നു. പക്ഷെ അങ്ങനെ അത് ഓപ്പണായിട്ട് നമുക്ക് വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അപ്പം ഇവിടേക്ക് ഇരുന്നിട്ടാണ് അവർ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ ഈ കാറ്റൊക്കെ അടിക്കുമ്പം നല്ല സ്മെല്ലൊക്കെ വരും അത്രേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഈ കയറി വരുന്ന ഭാഗത്തിന് ഉള്ള ഒരു പ്രത്യേകത. പിന്നെ നമ്മൾ ഈ ഒരു ഏരിയ ഇത് കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക പരിചയമുള്ള സ്ഥലങ്ങൾ പോലെയൊക്കെ ഫീൽ ചെയ്യും. കാരണം നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള മിക്ക സ്ഥലങ്ങളും ഒക്കെ പോലെ തോന്നും. അപ്പോൾ ദേ അവർ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, ബാക്കിൽ ഞാനിങ്ങനെ വന്നുകൊണ്ടിരിക്കണു. അപ്പോൾ ഇവിടെയാണ് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം കേട്ടോ. മിക്ക സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പം സിനിമയുടെ ഷൂട്ടിങ്ങിനൊന്നും ഇവിടെ കൊടുക്കണില്ല. കാരണം ഇങ്ങനെ ഒന്നാമത് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനുള്ളൊരു ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ആൾക്കാർ ഈ പറഞ്ഞ പോലെ സിനിമയ്ക്ക് കൊടുത്തു കഴിയുമ്പം ചിലപ്പോൾ ഇത്രയൊരു ഇതിലവർ കെയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടല്ലേ. അത് കാരണം ഇപ്പോൾ സിനിമയ്ക്കൊന്നും ഇപ്പോൾ കൊടുക്കണില്ല. ഈ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മുടെ മണിച്ചിത്രത്താഴിൽ മറ്റേ എന്തോ ഒരു സംസാരമൊക്കെ നടന്നിട്ടുള്ള ഒരു ഏരിയ ഒക്കെ കേട്ടോ. അതിങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ പറ്റണില്ല. പിന്നെ പോലീസുകാരൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേക ഇരുട്ടാ. അപ്പൊ ഞാനിവിടെ വന്നപ്പോ ഇങ്ങനെ വിചാരിച്ചു, നമ്മളിങ്ങനെ കാണുമ്പോഴൊക്കെ നല്ലൊരു ഫീലൊക്കെ ഉണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് ഈ കറണ്ടൊന്നും ഇല്ലാണ്ടേ വളരെ ബുദ്ധിമുട്ടായിരുന്നുണ്ടാവും. നമ്മളിപ്പോ ഇത് ഓടി നടന്നിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. കാരണം ലാസ്റ്റ് മൊമെന്റിലല്ലേ ഞങ്ങൾ വന്നത്. അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്കത് കാണാൻ പറ്റുമ്പോ ഒരു സന്തോഷമുണ്ട്. കാരണം എന്താ പറയാ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു സ്ഥലം നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു ഇഷ്ടമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഈ നാലുകെട്ടെന്നുള്ള സിസ്റ്റമൊക്കെ. അപ്പൊ ഇതിങ്ങനെ കുറേ നേരം ഞാൻ പണ്ടൊക്കെ വിചാരിച്ചായിരുന്നു ഇവിടെയൊക്കെ വരുമ്പോൾ ഇവിടെ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷെ ഇവിടെ അതൊന്നും അലൗഡ് അല്ല. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കിടക്കുമ്പോഴത്തെ വഴി എന്ന് പറയുമ്പോൾ ഈ വഴി കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഒരു ഓർമ്മ വരും, നമ്മുടെ നകുലേട്ടനെ അന്വേഷിച്ച് നടക്കുന്ന ആ വഴിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഒരു റൂമിന്റെ പത്തായപ്പുരയുടെ ഉള്ളിൽ കയറി അടഞ്ഞു പോകുന്ന ഒരു ഭാഗം, അങ്ങനത്തെ ഒക്കെ ഒരു കണ്ട ഈ ഡോറുകൾ, അങ്ങനത്തെ ഒരു ലൊക്കേഷനാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഇതൊന്നും ആരും അവിടെ പറഞ്ഞു തരാനൊന്നുമില്ല. പിന്നെ നമുക്ക് കാണുമ്പോ ഏകദേശം സിനിമയിലത്തെ ഒരു ഇതൊക്കെ തോന്നുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ആ ഡോറൊക്കെ ഇങ്ങനത്തെയൊക്കെ. അപ്പോ അവിടുന്ന് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ വീടിന്റെ നാല് അതിരുകളും ദിക്കുകളും ഒക്കെ കാണിച്ചു തരാന്നല്ലാണ്ട് പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോന്നപ്പോ കുറച്ച് പേരൊക്കെ ഫ്രണ്ടിലുണ്ട്. പിന്നെ ഇവിടെ മേലെന്ന് താഴ്ത്തിക്കുന്ന ഒരു പ്രത്യേക വ്യൂ ഉണ്ട് കേട്ടോ, നല്ല രസം കാണാനൊക്കെ ആയിട്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് വീണ്ടും ഇതേപോലെ തന്നെയുള്ള വഴികൾ, ഈ വഴികളിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നല്ലൊരു സന്തോഷവും എന്താ പറയാ, നമുക്ക് കുറേ നമുക്ക് അഭിനയിക്കാനൊക്കെ തോന്നണ പോലത്തെ ഒരു സ്ഥലം. പിന്നെ ഇവിടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ, നല്ല രസമാണ് കാണാൻ. നമ്മളിപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസും നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബിൻ്റെ വീഡിയോ പ്രതീക്ഷിച്ച് നടക്കണ കാരണം നമുക്കൊരു ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ കട്ടിലെന്ന് പറഞ്ഞാൽ ചൈനക്കാർ കൊടുത്തിട്ടുള്ള ഒരു കട്ടിലാണ്. അവിടെ ഒരു ചെയറും ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിന് കുറെ കഥകളൊക്കെ ഈ ചേച്ചി അന്ന് പറഞ്ഞു തന്നിരുന്നു. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ഒരു രണ്ട് മാസത്തോളായി. അതുകൊണ്ട് ഇത് എന്തൊക്കെയാ പറഞ്ഞു ഞാൻ മറന്നുപോയിട്ടാ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നിട്ട് ഇറങ്ങുമ്പോൾ ഞങ്ങളെ കാത്തൊരാൾ നിൽക്കണ പോലെ ഈ ഭാഗത്തുണ്ടായിരുന്ന ഒരാള്, ആ ആരാ ആളെന്നറിയോ? നമ്മുടെ നവ്യ നായരെ ഞങ്ങളിവിടെ വെച്ച് കണ്ടു. അത് ആ അന്ന് നവ്യ നായർ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അവർ ഡാൻസ് ചെയ്യുന്ന ഒരു ഫോട്ടോ. അന്ന് ഈ ദിവസമായിരുന്നു അവർ ആ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് ആളെ മീറ്റ് ചെയ്തു, സംസാരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. കണ്ട് ഈ ഒരു ഭാഗത്ത് ആളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എത്തണേക്കെ മുന്നേ ഡാൻസൊക്കെ കഴിഞ്ഞു. ഡാൻസൊക്കെ കഴിഞ്ഞ ഒരു വെറുതെ കൊട്ടാരമൊക്കെ ഒന്ന് നടന്ന് കാണുന്ന കൂട്ടത്തിലാണ് ഞങ്ങളെ കണ്ടത്. അപ്പോൾ അങ്ങനെ ഒന്ന് ഭയങ്കര ഹാപ്പിയായി. കാരണം തീരെ പ്രതീക്ഷിക്കാണ്ട് കണ്ടൊരു അതിഥിയായി പോയി. അത് നമുക്ക് വേണ്ടി ഇരിക്കുന്ന പോലെ അവിടെ ചെന്നപ്പോൾ കണ്ടു. അതൊരുപാട് സന്തോഷമായി. പിന്നെ എന്താ പറയാ, അവിടുന്ന് പിന്നെ ഇങ്ങനെ കുറച്ച് നടത്തങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിങ്ങനെ ദൂരം കണ്ടാലും തീരില്ല, ഏക്കർ കണക്കിനല്ലേ, പോയവർക്കൊക്കെ അറിയാലോ. അപ്പൊ ഈ നടത്തത്തിന്റെ ഇടയിൽ കൂടെ സംസാരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും പറ്റണില്ല. ഇങ്ങനെ ജീവനും കൊണ്ട് ഓടിയിട്ടല്ലേ സംസാരിക്കണേ. കാരണം ഇവര് പറയും ഇപ്പടയ്ക്കും ഇപ്പടയ്ക്കും, ഞങ്ങളെ ലാസ്റ്റത്തെ ആൾക്കാർ ഞങ്ങളാട്ടോ. അപ്പൊ അതിപ്പോ അടയ്ക്കടയ്ക്കെന്ന് പറയുമ്പോ ഇവിടെ ഈ ഭാഗം നിങ്ങക്ക് മനസ്സിലാവണില്ലേ, സണ്ണിയും നകുലേട്ടനും കൂടെ ലാസ്റ്റ് സെക്കൻഡിൽ സംസാരിക്കാൻ വരണില്ലേ, ഗംഗയുടെ എന്തോ കാര്യമുണ്ട്, ആ ഒരു ഏരിയയാണ് അത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തേക്ക് നടക്കുമ്പോ എന്താ ഈ ഒരു ഭാഗത്തുനിന്ന് കറക്റ്റ് ബാക്ക് ആ സൈഡ് റോഡ് സൈഡാട്ടോ. അപ്പൊ ഞങ്ങള് കുറച്ചു നേരം ഇവിടെ നടന്ന് വീഡിയോസ് എടുക്കലും ഇൻസ്റ്റഗ്രാമിലേക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചു. മോളും അതിനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം പോന്ന്. ഈ ഒരു ഈ ചേച്ചിയൊക്കെ പോണ കണ്ടോ, ആ ചേച്ചിയൊക്കെ വേഗം വേഗം പോവാൻ പറയാ ആയിരുന്നു. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വരുമ്പോ കുറച്ച് നേരത്തെ കൂട്ടി വരണമല്ലോ. ഞങ്ങൾ ഇങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് തന്നെ വിചാരിച്ചില്ല. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോ എല്ലാവരും വിചാരിച്ചിരുന്നതേ പൈസ അടയ്ക്കാണ്ടാണ് വീഡിയോ എടുക്കണേന്നാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പിന്നാലെ വന്ന് ചോദിക്കായിരുന്നു, മൊബൈൽ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോസ് എടുക്കാൻ മാത്രമേ പാടുള്ളൂ എന്നൊക്കെ. പിന്നെ ഈ സ്റ്റെപ്പ് ഇറങ്ങി അങ്ങോട്ട് കിടക്കുന്ന ഭാഗമാണ് നമ്മുടെ നാഗവല്ലീനെ ഇങ്ങനെ വശീകരിച്ചു കൊണ്ടുവരുന്നില്ലേ ഡാൻസ് കളിപ്പിക്കാൻ, ആ ഒരു വരാന്തയാട്ടോ അത്. മറ്റേത് അവർ സെറ്റിട്ടതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ആ കളിക്കണ ഭാഗം, അത് അവിടെ കണ്ടില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി അവിടുന്ന് കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ പിന്നെ ഇനി ഏക്കർ കണക്കിന് ഭൂമിയാ. അപ്പോൾ ഈ പറമ്പിൽ കൂടെ ഒക്കെ ഇങ്ങനെയുള്ള നടത്തവും കാര്യങ്ങളൊക്കെയാ. ആ സംഭവം നമുക്ക് ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര എന്താ പറയാ, കുറേ കുറേ നല്ല ഓർമ്മ, നമുക്ക് കൊതിയാവും ഇവിടെ താമസിക്കാൻ. പക്ഷെ പണ്ട് കാലത്ത് ഈ കരണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടെങ്കിൽ പോലും ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഒരു ദിവസം നിൽക്കാൻ പറ്റിയാൽ മതി എന്ന് എപ്പോഴും ഞാൻ വിചാരിക്കും. കണ്ടോ എന്തൊരു ഭംഗിയല്ലേ കാണാനൊക്കെ. അത് ഇപ്പൊ ഒരു കുറെയൊക്കെ മെയിൻറ്റെയിൻ ഈ സൈ ഇതൊക്കെ ഇങ്ങനെയൊന്നല്ലായിരുന്നു എന്ന് തോന്നുന്നു, കുറച്ചൊക്കെ ഇങ്ങനെ ഭംഗിപ്പെടുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇതിവിടെ അവിടുത്തെ കുളമാണ് കേട്ടോ. അപ്പൊ ആ കുളത്തിന്റെ അവിടേക്കൊന്നും നമുക്ക് പ്രവേശനമില്ല കണ്ടോ, ഇവിടെ അടച്ചിട്ടേക്കുവാണ്. പിന്നെ അവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്, ആ കുറേ ആശേരിപ്പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ അപ്പൊ ഒരു അഞ്ചേ കാലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഓടി നടക്കണ കണ്ടോ രഞ്ജുവേട്ടനൊക്കെ. ഇനി ഈ കാണുന്നത് കിച്ചണിലോട്ടുള്ള ഭാഗമായിട്ട്. ഇതവിടെ കിച്ചണിന്റെ ഒരു ഏരിയ, മറ്റേ നാളികേരമൊക്കെ അരയ്ക്കാനൊക്കെ അമ്മി, പിന്നെ അങ്ങനത്തെ കുറെ ഉഴുന്നര എന്താ ഇഡ്ഡലി മാവൊക്കെ ആദ്യം അങ്ങനെ ആട്ടുന്ന പരിപാടിയൊക്കെ ഇല്ലേ, ആ സാധനങ്ങളൊക്കെ കണ്ടു. പിന്നെ ചെറിയ അടുക്കളകള്, വലിയ അടുക്കളയൊക്കെയാണല്ലോ. ദേ ഇതൊക്കെ ഇനി ഇത് ആ കുളത്തിന്റെ അവിടേക്ക് പോണ ഭാഗാട്ടോ കണ്ടോ. ആ അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് കയറി ചെല്ലുമ്പോ നമുക്ക് കിച്ചണൊക്കെ കാണാൻ പറ്റും. പിന്നെ എന്താ അവിടെ കാണാനുള്ളത്, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒറ്റ ശ്വാസത്തിൽ നമുക്ക് അവിടെ നടന്നിങ്ങനെ ലൈവ് വീഡിയോ എടുത്ത് പറയുമ്പോൾ നമുക്ക് ഓരോ ഏരിയ വിടാണ്ട് കിട്ടും. ഇത് കിച്ചൺ. ഇത് നമ്മൾ നമ്മുടെ ആ സിനിമയിൽ കണ്ടിട്ടുണ്ടാവില്ലേ, മണിച്ചിത്രത്താഴിൽ കണ്ടില്ലേ, അത് തന്നെ. അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പൊ കണ്ടോ, ഇതുപോലെ എന്താ ഒന്ന് ഇഡ്ഡലി മാവൊക്കെ അരയ്ക്കണ സാധനം അത്. പിന്നെ ഇപ്പുറത്ത് എന്തോ പാത്രം കഴുകാനൊക്കെ ഉള്ളതാണോ അതോ വെള്ളത്തിൻ്റെ ആണോ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഇപ്പൊ ഇങ്ങനെയൊക്കെ ദേ ഇതൊക്കെ നോക്കുമ്പോ ഒക്കെ ഭയങ്കര ഒരു പ്രത്യേക എന്ത് കുറേ ആളുകളൊക്കെ വേണം കേട്ടോ, അല്ലാണ്ട് ഒറ്റയ്ക്ക് നിൽക്കാന്ന് പറഞ്ഞാൽ ജീവൻ പോകും നമ്മുടെ പേടിച്ചിട്ട്. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി കഴിയുമ്പോഴാണ് നമ്മുടെ അത് കഴിയാറായി. നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി കാണുന്നേ ഉള്ളൂ. ഇനിയിപ്പോ ഇങ്ങനെ അധികം കാണാനെന്ന് പറയാനില്ല. ലാസ്റ്റ് പോയിന്റിലൊക്കെ എത്തിട്ടോ. അപ്പൊ അതാണ് നമ്മുടെ മാർത്താണ്ഡം കൊട്ടാരത്തിലത്തെ വിശേഷങ്ങൾ. അപ്പൊ അത് കാണാന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് വരുന്ന അന്ന് തൊട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ചിന്തയായിരുന്നു ഇത് കാണണം കാണണം എന്നുള്ളത്. പക്ഷെ കാണാനൊന്നും പറ്റാറില്ല. പറ്റാറില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, തിരുവനന്തപുരത്തുനിന്ന് കുറച്ചധികം ദൂരം ഇങ്ങോട്ട് വരാനുണ്ടല്ലോ. ഇവിടെയാണ് കേട്ടോ ഡാൻസൊക്കെ കളിച്ചത്, നമ്മുടെ നവ്യ നായർ വന്ന് കളിച്ചു പോയില്ലേ, ആ ഒരു ഏരിയ കേട്ടോ അത്. അപ്പോൾ ഇവിടുന്ന് പിന്നെ എന്താ എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഓക്കെ. അപ്പോൾ ആ ഇത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഹിസ്റ്ററിയൊക്കെ മ്യൂസിയം പോലത്തെ സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ചരിത്രങ്ങൾ ഇങ്ങനെ ഓരോരോ പടങ്ങളിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞ ഇവിടെയും ഞങ്ങൾ തന്നെയാണ് ലാസ്റ്റത്തെ ആൾക്കാർ. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞാലപ്പോൾ വാതിലടയ്ക്കും. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാത്തിനെ പറ്റിയും ഉണ്ട്, ഈ കൊട്ടാരത്തിനെ പറ്റിയും അതുപോലെ നമ്മുടെ പള്ളി അവിടെ അമ്പലത്തിനെ പറ്റിയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ പറ്റിയും അങ്ങനെയൊക്കെ എല്ലാത്തിനെ പറ്റിയും അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഓടി നടന്നതേ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് അവിടുന്ന് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതതിൻ്റെ ഉള്ളിലത്തെ ഇങ്ങനെ അവരുടെ കളക്ഷനുകൾ, മറ്റേ എന്താ പറയുക മ്യൂസിയം കളക്ഷൻ പോലെ എല്ലാ സംഭവങ്ങളും അതിൽ വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങളിന്ന് ദേ മാർത്താണ്ഡം കൊട്ടാരം ഫുള്ള് ഓടി നടന്ന് കണ്ട് അവശക്കേടായി. ഇനിയിപ്പോൾ വരും ഒരു ദിവസം, ഇനി തിരുവനന്തപുരത്ത് മുമ്പ് എന്തായാലും വീണ്ടും വരും. അപ്പോൾ ലൈവ് വീഡിയോ എടുത്തിട്ട് ഇന്ന സ്ഥലം ഇന്നതാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്കങ്ങനെ നിന്ന് നിന്ന് സംസാരിച്ച് പോകാനുള്ള സമയം ഉണ്ടായില്ല. ഞാൻ പറഞ്ഞില്ലേ നാലേ ഇരുപതിന് എത്തിയിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അഞ്ച് മണിയാകുമ്പോഴത്തേനും നമ്മൾ ഇറങ്ങും വേണം. ഈ കൊട്ടാരം അഞ്ച് ഇത്ര സമയം കൊണ്ടൊന്നും കണ്ട് തീരെയില്ല, അത്ര അധികം ഉണ്ട് ഇത് കാണാനായിട്ട്. വന്നവർക്കൊക്കെ ഏകദേശം അറിയണുണ്ടാവും ഈ ഭാഗത്തിനെ പറ്റിയൊക്കെ. അങ്ങനെ നമുക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.